ഹായ് ഗായ്സ്, അപ്പോൾ ടോപ്പ് 10 റിവ്യൂ ചാനലിൻ്റെ വീണ്ടും വീണ്ടും എപ്പിസോഡിലേക്ക്, അതായത് ബിഗ് ബോസ് സീസൺ 6-ലെ 22-ാം എപ്പിസോഡിലേക്ക് എല്ലാവർക്കും മാന്യ പ്രേക്ഷകർക്കും എൻ്റെ സ്വാഗതം. ഞാനിവിടെ പറയാൻ പോകുന്നത് ബിഗ് ബോസ് ചരിത്രത്തിൽ തന്നെ വലിയൊരു മാറ്റം സംഭവിക്കാൻ ശ്രമിക്കേണ്ടതായിരുന്നു സീസൺ 6-ന്. അതുപോലെ തന്നെയാണ് ഇന്നലത്തെ എപ്പിസോഡ്. അതായത് ഇന്നലെ ബിഗ് ബോസിൽ ആഘോഷ രാവായിരുന്നു. 22-ാമിൽ ക്രിസ്തുവിൻ്റെ ഉയർന്നെഴുന്നേൽപ്പ് എന്ന് പറയുന്ന ഒരു നാളാണ്. ആ ഒരു ദിവസത്തേക്ക് വളരെ ഫണ്ണായ ഒരു രീതിയാണ് ബിഗ് ബോസ് സീസൺ 6 കൊണ്ടാടിയത്. പ്രേക്ഷകർക്കെല്ലാം ഒരു ഫണ്ണിങ് രസകരമാക്കി മാറ്റി രസകരമായി തന്നെ അവസാനിപ്പിച്ച ഒരു ഫൺ ആൻഡ് ഗെയിം ഷോ. അപ്പോൾ ലാലേട്ടനും കളർഫുള്ളായിരുന്നു, ബിഗ് ബോസും കളർഫുള്ളായിരുന്നു. പക്ഷേ എല്ലാം കഴിഞ്ഞപ്പോൾ ഗബ്രിയും ജാസ്മിൻ്റെയും മുടക്ക് നമ്മൾ മുൻകൂട്ടി പറഞ്ഞ പോലെ അവർ പിരിയാനുള്ള ലക്ഷണങ്ങൾ ഈ കാണുന്ന ഫണ്ണായ ടാസ്കിലും ഒക്കെ കാട്ടിക്കൂട്ടി. അവരെ എങ്ങനെയെങ്കിലും വിഭജിക്കുക എന്ന രീതിയായിരിക്കാം ബിഗ് ബോസ് കണ്ടെത്തിയ കണ്ടന്റ്. യെസ്, അവർ പിരിയുമെന്നത് നമുക്കറിയാം. അവരെ പിരിക്കാൻ ആഗ്രഹമുണ്ടായിട്ടോ ഇത്രയും പേരുദോഷങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടും അവർ വീണ്ടും വീണ്ടും പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഈ കാഴ്ചകൾ പ്രേക്ഷകരെ കാണിക്കുമ്പോൾ ആ കാണുന്നതിൻ്റെ അറപ്പ് അവർക്കുണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അവർക്കത് നാളെ ഉപകാരപ്പെടും എന്ന് ഒരു വിശ്വാസത്തിലാണ്. പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്ന കളികളൊക്കെ നമുക്ക് അവസാനിക്കുന്ന രീതി മനസ്സിലാവും. അപ്പോൾ അവിടെ Bigg Boss season 6 reality show കണ്ടന്റൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ ചടുലത കാണിക്കണം. പ്രേമമെന്ന് വിചാരിച്ച് എപ്പോഴും കൈകൊട്ടി നടക്കുന്നത് അതെന്തോ തലക്ക് സുഖമില്ലാത്ത നടക്കുന്ന മാതിരി ആൾക്കാർക്ക് തോന്നും. അപ്പോൾ ഇന്നലത്തെ ഷോ ജിറ്റോ നല്ലൊരു ഫണ്ണാക്കി മറ്റുള്ളവരെല്ലാം ഒരു ഫണ്ണ് രീതിയിൽ കൊണ്ടുപോയി ആ ബിഗ് ബോസ് സീസൺ 6-ൻ്റെ മാറ്റുകൂട്ടി. എല്ലാത്തിനെയും ഒരു റിക്കവറി ചെയ്യുന്ന രീതിയിലുള്ള രീതിയാക്കി മാറ്റി സീസൺ. അപ്പോൾ സീസൺ 6-ലെ നല്ലൊരു വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ്റെ ആദ്യത്തെ എപ്പിസോഡ് ശനിയാഴ്ചത്തെ പൊട്ടി പറത്തി, ഇന്നത്തെ എപ്പിസോഡ് അതിനേക്കാളും കളർഫുള്ളാക്കി. അപ്പോൾ അതിൻ്റെതായ മാറ്റ് കൂട്ടാൻ ബിഗ് ബോസ് സീസൺ 6 ശ്രമിക്കുന്നു എന്നത് യാഥാർത്ഥ്യമാണ്, കണ്ടസ്റ്റൻ്റാണ്. ഇനി ഇതിൻ്റെ പൊട്ടൽ നാളത്തെ എപ്പിസോഡിലും കാണാം. അതായത് ഇന്നത്തെ ലൈവ് പൊടിപ്പാറുന്ന അടിയായിരിക്കും. ചില ലക്ഷണങ്ങളൊക്കെ തോന്നുകയുണ്ടായി. അതുകൊണ്ട് സീസൺ 6-ൻ്റെ മറ്റൊരു അധ്യായം തുടങ്ങിക്കഴിഞ്ഞു. ഇനി നാലാം വീക്കിൻ്റെ ചർച്ചയാണ് നമുക്കിനി പറയാൻ. ഇന്നലെ തൊട്ടേ മൂന്നാം വീക്കാണ് നമ്മൾ സംസാരിച്ചത്. ഇനി വരുന്ന വീക്ക് നാലാം വീക്കിൻ്റെ അധ്യായത്തിലേക്കാണ്. ആ അധ്യായം തുടങ്ങുമ്പോൾ പൊട്ടിപ്പാറുന്ന പൊട്ടലും ചീറ്റലും നൂറയും ജാസ്മിനും തമ്മിലുള്ള ഈ അന്തർധാരണ പിണക്കം, അതായത് തൊട്ട് തൊട്ടില്ല എന്ന മട്ടില്ല ഈ റിയാക്ഷൻസ്, അത് എന്തിനോ വേണ്ടിയാണെന്നുള്ള ഇതുണ്ട്. മുടിയനൊന്നും ഒരു കുഞ്ഞുവാവയെ പോലെ ഇങ്ങനെ ഇങ്ങനെ നടക്കുകയാണ്, ഒന്നും അറിയില്ല. ആരുടെയോ എന്തൊക്കെയോ കേട്ട് ആ രീതിയിൽ ഇങ്ങനെ നടക്കുക. അൻസിബയുടെ കയ്യും പിടിച്ച് അൻസിബ പറയുന്നതെല്ലാം ശരിയെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് നടക്കുക. ഇങ്ങനെ മുന്നോട്ട് പോയാൽ 100-ാമത്തെ എപ്പിസോഡൊന്നും മുടിയന് ബിഗ് ബോസ് വാതിൽ തുറന്നു തരില്ല. അതിനു മുമ്പേ ഇറങ്ങിപ്പോയിക്കോളൂ എന്ന് പറയും. നാണം കെട്ട ഇറങ്ങിത്തരവ്. അതാണ് മുടിയൻ ഋഷി എന്ന് പറയുന്നത്. കേൾക്കുന്നത്. എന്തെങ്കിലും പെർഫോം ചെയ്യടോ, എന്തെങ്കിലും എക്സ്പെരിമെൻറ്റ്. മൈക്കൽ ജാക്സനെ പകർത്ത് കാര്യമൊന്നുമില്ല. തൻ്റെ പ്രകടനമായ ഷോ ഒരു വട്ടം പോലെ ബിഗ് ബോസ് സീസൺ 6 തീരുന്നത് വരെ കാണിച്ചു കൊണ്ടേയിരിക്കണം. എന്തെങ്കിലും വേണം കണ്ടൻ്റായി പ്രേക്ഷകർക്കും ബിഗ് ബോസിനും. നിങ്ങളിട്ട് കൊടുത്താലേ അവർക്ക് അരി ഉണ്ണാൻ തുടങ്ങും. അരി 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 കിട്ടും. അപ്പം അരിക്ക് എല്ലാവരും അരി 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 വേണം. അരിക്ക് വേണ്ടി എല്ലാവരുടെയും ആഗ്രഹം തന്നെയാണ്. അപ്പം എല്ലാ ആഗ്രഹങ്ങളും സഫലീകരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു പോരാട്ട കഥയാണ്, ഒരു യുദ്ധക്കഥയാണ് ബിഗ് ബോസ് സീസൺ 6. അപ്പോൾ അത് എത്രത്തോളം കളർഫുള്ളാക്കാൻ പറ്റുമോ അത്രത്തോളം കളർഫുള്ളാക്കണം. ഇന്നലത്തെ കഥ ഇന്ന് ചർച്ച ചെയ്ത് ചളമാക്കേണ്ട കാര്യമില്ല. ഒരു കാര്യം പറയുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ കണ്ടസ്റ്റന്റ്മാർക്കൊരു മടിയാണ്. ഞാനാണ് ക്യാപ്റ്റൻ എന്ന് പവർ റൂമിൽ പോകുന്നു എന്ന് പറയാനുള്ളൊരു ധൈര്യം ലാലേട്ടൻ വീണ്ടും വീണ്ടും ചോദിച്ചിട്ടും അവർക്കത് പറയാനൊരു മടി. എന്നിട്ട് വീണ്ടും പറയാണ്, നിങ്ങൾക്കൊരു ഉത്തരം പറയാൻ, നിങ്ങൾക്കൊരു സ്വയം വിഭജിച്ച് ചിന്തിക്കാനുള്ള കഴിവ് പോലുമില്ലാത്ത കണ്ടസ്റ്റൻ്റ് ആയിപ്പോയോ?
ആർക്കാണ് പവർ റൂമിൽ വരേണ്ടതെന്നൊന്നും ചോദിച്ചിട്ട് അരമണിക്കൂർ സമയം കളയുക. എന്തിന്? പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ഫാസ്റ്റായി പറയാതെ ഇങ്ങനെ ഉരുണ്ട് കളിക്കുക. എന്താണ് ഇവർക്ക് പറ്റിയത്? ഇവർ ഏതിൻ്റെ രീതിയിലാണ്? പിന്നെ ഒടുക്കത്തെ പ്രണയഗാഥയും. ഇത് കണ്ടിട്ട് നാണവും പുച്ഛവുമാണ് വരുന്നത്. കാരണം ഇത്തരത്തിലുള്ള പിന്നെ ഒരു ഭക്ഷണം കഴിക്കാതിരിക്കാനുള്ള അടവ്, ഇത് ഒരു കണ്ടന്റാക്കാൻ ഗബ്രി കാണിക്കുന്ന കളികൾ വളരെ നാണമാണ്. ഗബ്രി തൻ്റെ വായിലാരും തിന്നാൻ കൊണ്ടുവച്ച് തരില്ല എന്നറിഞ്ഞിട്ടും പിന്നെ എന്തിന് ഈ കളി കളിക്കും? ഒരാൾ മറ്റൊരു ഗ്രൂപ്പിൻ്റെ അകത്തേക്ക് പോകുന്നു എന്ന് വിചാരിച്ച് താൻ തകർന്നു പോയാൽ ഇത്രയുള്ളൂ ഗബ്രി. തൻ്റെ ഗെയിമും സ്പിരിറ്റും എവിടെ പോയി? ഗബ്രി എന്ന ഗെയിമിൻ്റെ ചടലത നഷ്ടപ്പെടുത്തുകയാണ്. ജാസ്മിൻ ഉണ്ടായാലേ ഗെയിം കളിക്കാൻ കഴിയൂ എന്നുള്ള ആ അന്തർധാരണ മാറ്റി വെക്ക് ജാസ്മിൻ. അത് മാറ്റി വെച്ചേ പറ്റൂ. അപ്പോൾ അടുത്ത വിഷയവുമായി വീണ്ടും കാണാം.